നമസ്കാരം. ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ ആ സന്ദേശം ഇപ്രകാരമാകുന്നു. ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് എങ്കിൽ അത് യാദൃശികമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ നടക്കാൻ സമയമായാൽ മാത്രമാണ്, അല്ലെങ്കിൽ ചില സത്യങ്ങൾ നിങ്ങൾ അറിയുവാൻ സമയമായി എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായി മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക, മറ്റെല്ലാ കാര്യങ്ങളും വിട്ടുകളയുക. മാനസികമായി നിങ്ങളെ തകർക്കാൻ നോക്കുന്നതായ സാഹചര്യങ്ങൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അത്തരം ചില കാര്യങ്ങൾ കാണുവാനായി സാധിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മൂന്നാമത് ഒരാളുടെ സാന്നിധ്യം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങളെ പരാജയപ്പെടുത്തി അവർക്ക് മേൽ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലരും പറഞ്ഞ് തെറ്റിക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നതും. ദാമ്പത്യ ജീവിതത്തിലും അത്തരത്തിൽ നിങ്ങൾക്കിടയിൽ തർക്കങ്ങൾക്ക് കാരണമാകുന്ന ചില തെറ്റിദ്ധാരണകൾ ചില വ്യക്തികൾ പടർത്തുവാൻ ശ്രമിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. തീർച്ചയായും ജീവിതത്തിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി പോകുന്നു എന്ന സൂചനയും പ്രകടമാകുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇത്തരം ചില കാര്യങ്ങൾ, ഇത്തരം ചില വ്യക്തികൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായ സാഹചര്യം വന്നു ചേരും. പതിയെ തന്നെ അവരെ ഒഴിവാക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. ദുഷ്ടശക്തികളിൽ നിന്നും ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അത്തരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി പ്രദാനം ചെയ്യാൻ പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. എന്തോ ഒരു കാര്യം എന്നേക്കുമായി അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിരാശപ്പെടുന്നതായ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. എന്നാൽ അതൊരു പുതിയ തുടക്കമാകുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ നിങ്ങൾ അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ടും നിങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നതായ സാഹചര്യമുണ്ട്. അത്തരം വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. മറ്റു ചിലർ നിങ്ങളുടെ ഒറ്റപ്പെടൽ ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ ഒരു ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം കാര്യം ചിന്തിക്കാതെ ഇരുന്ന അത്തരത്തിൽ ഇരിക്കുന്നതായ വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു.
ഭാഗ്യം പലപ്പോഴും നിങ്ങൾക്ക് അനുകൂലമാകുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നു. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നു. എന്തും സംഭവിക്കുന്നു, എവിടേക്കാണ് പോകുന്നത് എന്ന് അറിയാത്തതായ അവസ്ഥ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ ഒരല്പം മാറ്റങ്ങൾ വന്നു ചേരാം. എന്ത് മനസ്സിൽ തോന്നുകയാണ് എങ്കിലും അതിനായി പ്രവർത്തിക്കുന്നു എങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾക്ക് വിജയം അല്ലെങ്കിൽ അതിനു മുകളിൽ വിജയം ലഭിക്കണം എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ചില അസൂയാലുക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അവരെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ കടാക്ഷത്താൽ അത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന, അത് സ്നേഹത്തിൻ്റെ പേരിൽ പലപ്പോഴും പല വേദനകളും അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. മനസ്സുകൊണ്ട് പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നതായ അവസ്ഥയുണ്ട്. സങ്കടങ്ങളിൽ കൂട്ടായി ആരുമില്ല എന്നതാണ് വാസ്തവം. അതായത് ഒപ്പം നിൽക്കുന്ന നിൽക്കുന്നവരായ പലരും നിങ്ങൾക്കൊപ്പം ഇത്തരം സമയങ്ങളിലില്ല എന്ന് കാണുവാനായി സാധിക്കുന്നു. എന്നാൽ ഒരു അദൃശ്യ ശക്തി അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചന തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾക്ക് ഊർജം ലഭിക്കുകയും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യം കടന്നു വരും എന്ന് തന്നെ അർത്ഥമാക്കാം. പല അത്ഭുതകരമായ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. എടുത്തുചാട്ടം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ കാര്യമാണ്. എടുത്തുചാട്ടം മൂലം ജീവിതത്തിൽ ദോഷകരമായ കാര്യങ്ങൾ സംഭവിച്ച് പോന്നിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും കാര്യങ്ങളിലെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നിങ്ങൾ പല അബദ്ധങ്ങളും കാണിക്കുന്നു എന്നതും വാസ്തവമാണ്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരേണ്ടത് അനിവാര്യമാകുന്നു. അത്തരം ചില കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാം. സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമായ ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടും എന്നും കാണുവാനായി സാധിക്കുന്നു. മറ്റുള്ളവരെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സഹായിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് തിരിച്ചറിയുവാൻ സാധിക്കാത്തതായ ചില ദോഷകരമായ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്.
അത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. അല്ലെങ്കിൽ അത്തരം വ്യക്തികളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ ദോഷകരമായ പല കാര്യങ്ങളെയും തരണം ചെയ്ത് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വരൻ നൽകുന്നതായ അനുകൂലമായ കാര്യങ്ങളെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ പോസിറ്റീവായ ഊർജമാണ് നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവുക എന്നും കാണുവാനായി സാധിക്കുന്നു. പുരോഗതി നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാതിരുന്നിരുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നും കാണുവാനായി സാധിക്കുന്നു. പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഈശ്വരൻ തന്നെ കൈപിടിച്ചുയർത്തുന്നതായ സാഹചര്യമുണ്ട് എന്നതാണ് വാസ്തവം. അത്തരം ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതും വാസ്തവമായ കാര്യമാണ്. കാരണം പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരാത്തതായ സാഹചര്യമുണ്ട്. അതിൽ മനസ്സ് വളരെയധികം വിഷമിക്കുന്നു എന്നതും വാസ്തവമാണ്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നതായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ പ്രയത്നിക്കുന്നതിനുള്ള ഫലം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് വാസ്തവം. പ്രതീക്ഷയോടെ തന്നെ നിങ്ങൾ കാത്തിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം പല കാര്യങ്ങളും നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ചതായ കാര്യങ്ങൾ പോലും നടക്കും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. പല അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിരാശ, വിഷമം ഉണ്ട് എങ്കിലും അതെല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും എന്ന് കാണുവാനായി സാധിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു സുരക്ഷാ വലയം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും വഴികാട്ടിയായി നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നും കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും പല വ്യക്തികളും പറയുന്നതായ കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്തരം അവസ്ഥകൾക്ക് മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. മാനസികപരമായ തകർച്ച ജീവിതത്തിൽ ഉണ്ട് എന്നത് വാസ്തവമായ കാര്യമാണ്. തീർച്ചയായും അത്തരം ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എങ്കിൽ പോലും അത്തരം കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ധൈര്യം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നൽകും എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളുടെ വളർച്ചയെക്കുറിച്ചോ പലപ്പോഴും നിങ്ങൾ കാര്യമായി ചിന്തിക്കാത്തതായ സാഹചര്യവുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരാശ അല്ലെങ്കിൽ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് സമയം വൈകിയിട്ടില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം.
നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി തീർച്ചയായും നിങ്ങൾക്ക് അവസരങ്ങൾ നൽകും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. തീർച്ചയായും പോസിറ്റീവ് പോസിറ്റീവായ ചിന്തകൾ നിറച്ച് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ഭവിക്കും എന്ന് തന്നെയാണ് സന്ദേശം.